ഓ സർവസംശയച്ഛേതാരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. സുതീക്ഷ്ണ മുനിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്ന ശ്രീരാമചന്ദ്ര സ്വാമിയോട് സുതീക്ഷ്ണൻ തൻ്റെ മനോഗതം അറിയിക്കുകയാണ്. അവസാനമായി പറഞ്ഞ വാക്കുകൾ ഇവയാണ്. പ്രത്യക്ഷമദ്യ മമ നേത്രഗോചരമായോരി തിരുമേനി നിത്യം ചിത്തേ വാഴുക വേണം. അങ്ങയുടെ രൂപത്തെ പ്രത്യക്ഷമായി കാണാനുള്ള ഒരു ഭാഗ്യം എനിക്ക് സിദ്ധിച്ചിരിക്കുന്നു. ഈ തിരുമേനി, തിരുമേനി എന്ന് പറഞ്ഞാൽ ഐശ്വര്യമുള്ള ശരീരം, ഭഗവാന്റെ ശരീരം ഐശ്വര്യം നിറഞ്ഞതായിരിക്കുമല്ലോ. ആ ശരീരം നിത്യം ചിത്തേ വാഴുക വേണം. അങ്ങ് ഇവിടെ നിന്ന് യാത്രയായാലും എൻ്റെ മനസ്സിൽ ഈ ദിവ്യരൂപം മായാതെ മറയാതെ എന്നും പ്രകാശിച്ചു നിൽക്കുമാറാകണം. അതിന് അങ്ങ് അനുഗ്രഹം ചൊരിയണം എന്നാണ് സുതീക്ഷ്ണ മുനി അവസാനം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അവസാനിക്കുന്നില്ല, ഇനിയും പറയുന്നു. മുറ്റിടും ഭക്ത്യാനാമ മുച്ചരിക്കായിടണം, മറ്റൊരു വരമപേക്ഷിക്കുന്നേനില്ല പോറ്റി. മുറ്റിടും ഭക്ത്യാ നാമമുച്ചാരി നാമമുച്ചരിക്കായിടണം. അങ്ങേയറ്റത്തെ ഭക്തിയോടുകൂടെ അങ്ങയുടെ തിരുനാമങ്ങൾ എനിക്ക് ഉച്ചരിക്കുമാറാകണം. ഇതാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്ന വരം. മറ്റൊരു വരം അപേക്ഷിക്കുന്നേനില്ല പോറ്റി. പോറ്റി എന്നുള്ളതിന് നമസ്കാരം എന്നാണ് അർത്ഥം. കൃഷ്ണനെ പോറ്റി എന്ന് പറഞ്ഞാൽ കൃഷ്ണായ നമഹ എന്നാണ് അർത്ഥം. തമിഴിലാണ് ഈ പോറ്റി എന്നുള്ള വാക്ക് സാധാരണ പ്രയോഗിക്കാറുള്ളത്. പിന്നെ പഴയകാലത്തെ മലയാളവും തമിഴും തമ്മിൽ വലിയ ഭേദമൊന്നുമില്ല. വന്ദിച്ചു ഗോപി സ്തുതി ചിടിന മുനിയോടു മന്ദഹാസവും പൂണ്ടു രാഘവനരുൾ ചെയ്തു.
സുതീക്ഷ്ണ മഹർഷിയുടെ ഈ ഒരു അപേക്ഷ കേട്ടിട്ട് അദ്ദേഹം ഇത് പറയുന്നത് കൈകൂപ്പിക്കൊണ്ടാണ്. നമ്രശിരസ്കനായി കൈകൂപ്പിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞ മുനിയോട് രാഘവൻ പുഞ്ചിരി തൂകിക്കൊണ്ട് അരുളി ചെയ്തു. എന്താ പറഞ്ഞത്? നിത്യവും ഉപാസനാ ശുദ്ധമായിരിപ്പോരു ചിത്തം ഞാനറിഞ്ഞത്രേ കാൺമാനായി വന്നു മുനേ. സന്തതമെന്നെ തന്നെ ശരണം പ്രാപിച്ചുമൻ മന്ത്രോപാസകന്മാരായി നിരപേക്ഷന്മാരുമായി സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്കെന്നെ നിത്യം ചിന്തിച്ച വണ്ണം തന്നെ കാണായി വന്നിടുമല്ലോ. പുഞ്ചിരി തൂകിക്കൊണ്ട് രാഘവൻ പറഞ്ഞത് ഇങ്ങ ഇതാണ്: നിത്യവും ഉപാസനാശുദ്ധമായിരിപ്പോരു ചിത്തം ഞാൻ അറിഞ്ഞത്രേ കാൺമാനായി വന്നു മുനേ. അല്ലയോ മഹർഷേ, നിരന്തരം ദിവസേനയുള്ള ഉപാസന കൊണ്ട് അങ്ങയുടെ മനസ്സ് ശുദ്ധമായിരിക്കുന്നു, പവിത്രമായിരിക്കുന്നു. ആ പവിത്ര ഹൃദയത്തെ ഞാൻ അറിഞ്ഞിട്ടാണ് അങ്ങയെ കാണാനായി അങ്ങയുടെ ആശ്രമത്തിലെത്തിയത്. സന്തതം എന്നെ തന്നെ ശരണം പ്രാപിച്ച് മൻമന്ത്രോപാസകന്മാരായി നിരപേക്ഷന്മാരുമായി സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്ക് എന്നെ നിത്യം ചിന്തിച്ചവണ്ണം തന്നെ കാണായി വന്നിടുമല്ലോ. എപ്പോഴും എന്നെ തന്നെ ശരണം പ്രാപിച്ച് മൻമന്ത്രോപാസകന്മാരായി എൻ്റെ മന്ത്രം, അതായത് രാമരാമ എന്ന പേരിൽ അറിയപ്പെടുന്ന താരകമന്ത്രം നിരന്തരം ഉപാ ജപിക്കുന്നവരായി ഉപാസിക്കുന്നവരായി നിരപേക്ഷന്മാരുമായി ഒന്നിലും ആശയില്ലാത്തവരായി സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്ക്. അപ്പോൾ ഭക്തിയുടെ ഒരു പ്രധാന ലക്ഷണം ചിത്തപ്രസാദമാണ്, സന്തോഷമാണ് ഭക്തിയുടെ ലക്ഷണം. ഭക്തൻ ദുഃഖിക്കാൻ പാടില്ല. ഭക്തിയുടെ ലക്ഷണം ദുഃഖമല്ല. ദുഃഖങ്ങൾ ഒഴിഞ്ഞ് മനസ്സ് നിർമ്മലമായ ആകാശം പോലെ ആയിത്തീരുന്നതാണ് പ്രസാദം അല്ലെങ്കിൽ പ്രസന്നത എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഉള്ളിൽ നിന്ന് ആഗ്രഹങ്ങൾ ഇല്ലാതാവണം, നിരപേക്ഷന്മാരായി തീരണം, ഒന്നും വേണ്ട എന്ന് പറയാൻ നമുക്ക് കഴിയണം. അതാണ് ഭക്തിയുടെ ലക്ഷണം. അങ്ങനെ ആയാൽ നമ്മൾ സന്തുഷ്ടന്മാരായി തീരും. അത് തന്നെയാണ് ഭക്തിയുടെ ലക്ഷണവും. സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്ക്, അങ്ങനെയുള്ള സന്തോഷ ചിത്തന്മാർക്ക്, സന്തുഷ്ട ചിത്തന്മാർക്ക് എന്നെ നിത്യം ചിന്തിച്ച വണ്ണം തന്നെ കാണായി വന്നിടുമല്ലോ. അവർ എന്നെ എങ്ങനെ ഏത് രൂപത്തിൽ എപ്രകാരം കാണണമെന്ന് ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ അവർക്ക് അവരുടെ ഹൃദയത്തിൽ എന്നെ കാണാൻ കഴിയും. ഞാൻ അവരുടെ ഉള്ളിൽ അങ്ങനെ ദർശനം നൽകും. ത്വത്കൃതമേതത് സ്തോത്രം മത്പ്രിയം പഠിച്ചിടും സത്കൃതി പ്രവരനാം മർത്യനു വിശേഷിച്ചും സദ്ഭക്തി ഭവിച്ചിടും ബ്രഹ്മജ്ഞാനവുമുണ്ടാം അല്പവുമതീനില്ല സംശയം നിരൂപിച്ചാൽ. ത്വത്കൃതമേതത് സ്തോത്രം, നിന്നാൽ ചെയ്യപ്പെട്ട ഈ സ്തോത്രം എന്ന് പറഞ്ഞാൽ നീ എന്നെ പുകഴ്ത്തി പറഞ്ഞുവല്ലോ, സ്തുതിച്ചുവല്ലോ, ഈ സ്തോത്രം മത്പ്രിയം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. അഹങ്കാരം കൊണ്ട് പറയുകയല്ല, ഈശ്വര തത്വത്തെ വേണ്ടവണ്ണം അറിഞ്ഞ് ഈശ്വരനെ സ്തുതിക്കുന്നവനെ ഈശ്വരന് അങ്ങേയറ്റം ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എനിക്ക് പ്രിയപ്പെട്ടതായ സ്തോത്രത്തെ, സ്തുതിയെ നീ ചെയ്തു, വാക്കുകൾ കൊണ്ട് എന്നെ സ്തുതിച്ചു എന്ന് പറയുന്നത്. പഠിച്ചിടും ഈ സ്തോത്രത്തെ ആരാണോ വായിക്കുന്നത്, സത്കൃതി പ്രവരനാം മർത്യന്, പുണ്യകർമ്മങ്ങൾ ചെയ്ത് ശുദ്ധഹൃദയന്മാരായി തീർന്നവരിൽ ശ്രേഷ്ഠനായ ആ ഭക്തന് വിശേഷിച്ചും സദ്ഭക്തി ഭവിച്ചിടും. ശ്രേഷ്ഠമായ ഭക്തി. ഭക്തിയിൽ തന്നെ പല തരമുണ്ട്. ദൈവത്തെ ഒരു രൂപത്തോടുകൂടി മാത്രം ഉപാസിക്കുന്ന ഭക്തി മോശമെന്നല്ല, അത് അത്ര അഭികാമ്യമല്ല. കാരണം ഈശ്വരതത്വം അരൂപമാണ്. ആ അരൂപമായ ഈശ്വരതത്വത്തെ അങ്ങനെ തന്നെ ഉപാസിക്കാൻ കഴിഞ്ഞാൽ അതാണ് ശ്രേഷ്ഠം. സദ്ഭക്തി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അത് തന്നെയാണ് ജ്ഞാനം. ഈശ്വര തത്വത്തിന് രൂപമില്ല, അതെങ്ങും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡ ബോധമാണ് എന്ന അറിവോടുകൂടി ഭക്തി അനുഷ്ഠിച്ചാൽ അതാണ് സദ്ഭക്തി. ആ സദ്ഭക്തി കാലക്രമത്തിൽ ഈ പ്രാകൃത ഭക്തന്മാർക്കും സിദ്ധിക്കും. അങ്ങനെ സദ്ഭക്തി ഉണ്ടായാൽ ബ്രഹ്മജ്ഞാനവും ഉണ്ടാം. അതിനെ തുടർന്ന് കാലക്രമത്തിൽ ആത്മജ്ഞാനം, ബ്രഹ്മജ്ഞാനവും ആ ഭക്തന് സിദ്ധിക്കും. അല്പവും അതിനില്ല സംശയം നിരൂപിച്ചാൽ. ഒന്ന് ചിന്തിച്ചു നോക്കാമെങ്കിൽ, വിശകലനം ചെയ്ത് നോക്കാമെങ്കിൽ ഈ ബ്രഹ്മജ്ഞാനം ഒരു ഭക്തന് തീർച്ചയായും ലഭിക്കും എന്നുള്ള കാര്യത്തിൽ അശേഷം സംശയമില്ല. തപസോത്തമാ ഭവാൻ എന്നെ സേവിക്ക മൂലം പ്രാപിക്കൂമല്ലോ മമ സായുജ്യം ദേഹനാശേ. താപസോത്തമ, അല്ലയോ താപസന്മാരിൽ ഉത്തമനായ മഹർഷേ, ഭവാൻ എന്നെ സേവിക്ക മൂലം, താപസോത്തമ ഭവാൻ എന്നെ സേവിക്ക മൂലം, അങ്ങ് എന്നെ സേവിക്കുന്നത് കൊണ്ട്, എന്നെ ആരാധിക്കുന്നത് കൊണ്ട്, പൂജിക്കുന്നത് കൊണ്ട്, നിരന്തരം അനുസ്മരിക്കുന്നത് കൊണ്ട് പ്രാപിക്കുമല്ലോ മമ സായുജ്യം, സായുജ്യമില്ല, മമ സായുജ്യം ദേഹനാശേ. അങ്ങയുടെ ഈ സ്ഥൂല ശരീരം പ്രാരബ്ധാവസാനം നശിക്കുമ്പോൾ അങ്ങ് എന്നെ തന്നെ പ്രാപിക്കും. എൻ്റെ സ്വരൂപം മോക്ഷമാണ്. ആ സായുജ്യം എന്ന് പറയുന്ന ഭഗവാനുമായി ഒരു തരത്തിലുള്ള ഭേദവുമില്ലാതെ ഭക്തനും ഭഗവാനും ഒന്നായിത്തീരുന്ന ആ സായുജ്യത്തെ നീ തീർച്ചയായും പ്രാപിക്കും. ഉണ്ടൊരാഗ്രഹം തവാചാര്യനാമഗസ്ത്യനെ കണ്ടുവന്ദിച്ചു കൊള്ളുവാൻ എന്തതീനവതിപ്പോൾ തത്രൈവ കിഞ്ചിത് കാലം വസ്തുമുണ്ടത്യാഗ്രഹമെത്രയുണ്ടടുത്തതും അഗസ്ത്യാശ്രമം മുനേ. അങ്ങയെ കണ്ടപ്പോൾ എന്റെ മനസ്സിൽ പുതിയ ഒരാഗ്രഹം പൊട്ടിമുളച്ചിരിക്കുന്നു. എന്താണ്? അങ്ങ് അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനാണല്ലോ. ഇപ്പോ അഗസ്ത്യ ശിഷ്യനായ അങ്ങയെ കണ്ടപ്പോൾ അങ്ങയുടെ ആചാര്യനായ അഗസ്ത്യ മഹർഷിയെ കൂടെ ഒന്ന് കണ്ടാൽ കൊള്ളാം എന്നൊരാഗ്രഹം എൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്നു. ഉണ്ടൊരാഗ്രഹം തവ ആചാര്യനാം അഗസ്ത്യനെ. എന്തിനാണ് അഗസ്ത്യനെ കാണുന്നത്? കണ്ട് വന്ദിച്ചു കൊള്ളുവാൻ എന്തതിനാവതിപ്പോൾ. ആ അഗസ്ത്യ മഹർഷിയെ കണ്ട അദ്ദേഹത്തിന് അനുഗ്രഹം കൊടുക്കാനല്ല, അദ്ദേഹത്തെ കണ്ട് ആ മഹർഷിയിൽ നിന്നും അനുഗ്രഹം സ്വീകരിക്കാനായി എനിക്ക് ഒരാഗ്രഹം തോന്നുന്നു. അതിനിപ്പോ എന്തു ചെയ്യും? അടുത്തെങ്ങാനുമാണോ ഈ അഗസ്ത്യ മഹർഷിയുടെ ആശ്രമം, അല്ലെങ്കിൽ കുറെ അകലെയാണോ? ഇപ്പോ ഈ ആഗ്രഹം പൂർത്തീകരിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തെ കണ്ട് വന്ദിച്ച് അദ്ദേഹത്തിന്റെ അനുഗ്രഹം സ്വീകരിച്ചാൽ കൊള്ളാം എന്ന ആഗ്രഹമുണ്ട്. തത്രൈവ കിഞ്ചിത് കാലം വസ്തും, സംസ്കൃത വിഭക്ത്യന്തങ്ങളായ പദങ്ങളാണ്. വസ്തും എന്ന് പറഞ്ഞാൽ വസിക്കാൻ, താമസിക്കാൻ. ആ അഗസ്ത്യാശ്രമത്തിൽ കിഞ്ചിത് കാലം, കുറച്ചു കാലം, വസ്തും താമസിക്കാനായി, കുറച്ച് ദിവസം അദ്ദേഹത്തോടൊപ്പം കഴിയാനായി ഉണ്ട് അത്യാഗ്രഹം, അടക്കാൻ പറ്റാത്തതായ ഒരാഗ്രഹം, തീവ്രമായ ഒരാഗ്രഹം എനിക്കുണ്ട്. എത്രയും ഉണ്ടടുത്തത്, അടുത്തതും അഗസ്ത്യാശ്രമം മുനേ. ഇതിന്റെ അടുത്ത് തന്നെയാണോ ഈ അഗസ്ത്യ മഹർഷിയുടെ ആശ്രമം? അടുത്ത് തന്നെ ഉണ്ടോ? ഇവിടുന്ന് പെട്ടെന്ന് കുറെ സമയം കൊണ്ട് നടന്നെത്താവുന്ന ദൂരത്തിലാണോ അഗസ്ത്യ മഹർഷിയുടെ ആശ്രമം എന്ന് സുതീക്ഷ്ണ മുനിയോട് ശ്രീരാമൻ ചോദിക്കുകയാണ്. അതിന് സുതീക്ഷ്ണ മഹർഷി മറുപടി പറയുന്നു. ഇത്തം രാമോക്തി കേട്ടു ചൊല്ലിനാൻ സുതീക്ഷ്ണനും അസ്തുതേ ഭദ്രമതു തോന്നിയതിന്നു ഞാൻ കാട്ടുവേനല്ലോ വഴി കൂടെ പോന്നടുത്ത നാൾ വാട്ടമെന്നിയേ വസിക്കണമെന്നിവിടെ നാം. അസ്തു തേ ഭദ്രം, അങ്ങേക്ക് എല്ലാ വിധത്തിലുമുള്ള മംഗളങ്ങൾ ഉണ്ടാകട്ടെ. അത് തോന്നിയത് അങ്ങേക്ക് എൻ്റെ ആചാര്യനായ അഗസ്ത്യ മഹർഷിയെ കണ്ട അദ്ദേഹത്തിന്റെ ആശീർവാദം സ്വീകരിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയല്ലോ, അതെന്തായാലും വളരെ നന്നായി. അത് തോന്നിയത് അതിന് ഞാൻ ആ ആഗ്രഹത്തെ ഞാൻ പൂർത്തീകരിക്കാം. ഞാൻ എന്താ ചെയ്യുന്നത്? കാട്ടുവേനല്ലോ വഴി, ഞാൻ അങ്ങേക്ക് അഗസ്ത്യാശ്രമത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം. കൂടെ പോന്നടുത്ത നാൾ വാട്ടമെന്നിയേ വസിക്കേണം ഇന്നിവിടെ നാം. അങ്ങ് കുറേ ഏറെ യാത്ര ചെയ്ത് കാട്ടിലൂടെ നടന്ന് ക്ഷീണിച്ച് എൻ്റെ ആശ്രമത്തിൽ എത്തിയതാണ്. ആ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് നാളെ അഗസ്ത്യാശ്രമത്തിലേക്ക് പോകാം. ഇതാണ് സുതീക്ഷ്ണ മുനി പറയുന്നത്. കാട്ടുവേനല്ലോ വഴി കൂടെ പോന്ന് അടുത്ത നാൾ ഞാൻ അങ്ങയോടൊപ്പം വരാം. ഞാൻ കൂടെ അങ്ങയെ അനുഗമിച്ചുകൊണ്ട് അഗസ്ത്യാശ്രമത്തിലേക്ക് വരാം. അല്ലാതെ വെറുതെ വഴി കാണിക്കുക മാത്രമല്ല, ഞാനും അങ്ങയോടൊപ്പം ഉണ്ടാവും അടുത്ത നാൾ. പക്ഷെ അത് ഇന്ന് വേണ്ട, നാളെ മതി. വാട്ടമെന്നിയെ വസിക്കേണം ഇന്ന് ഇവിടെ. ഇന്ന് അങ്ങയുടെ ക്ഷീണമൊക്കെ പോകാനായി, ക്ഷീണമൊക്കെ തീരാനായി ഇന്ന് എൻ്റെ ഈ ആശ്രമത്തിൽ അങ്ങ് വസിക്കണം. ഒട്ടുനാളുണ്ടു ഞാനും കണ്ടിട്ടെൻ ഗുരുവിനെ, പുഷ്ടമോദത്തോടൊക്കെ തക്ക പോയി കാണാമല്ലോ. ഒട്ടുനാളുണ്ടു ഞാനും കണ്ടിട്ടെൻ ഗുരുവിനെ. ഞാനും എൻ്റെ ഗുരുവിനെ കണ്ടിട്ട് കുറേയേറെ ദിവസമായി. എനിക്കും എൻ്റെ ആചാര്യനെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. പുഷ്ടമോദത്തോടൊക്കെ തക്ക പോയി കാണാമല്ലോ. വളരെ സന്തോഷത്തോടുകൂടെ ഞാനും അങ്ങയുടെ കൂടെ വരും. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് അഗസ്ത്യ മഹർഷിയെ ചെന്ന് കാണാം. യുദ്ധമാനന്ദം പൂണ്ടു രാത്രിയും കഴിഞ്ഞപ്പോൾ ഉത്ഥാനം ചെയ്തു സന്ധ്യാ വന്ദനം കൃത്വാ ശീഘ്രം പ്രീതനാം മുനിയോടും ജാനകീ ദേവിയോടും സോദരനോടും മന്ദം നടന്നു മധ്യാഹ്നേ പോയി. ഇങ്ങനെ അടുത്ത ദിവസം ഞാനും അങ്ങയോടൊപ്പം വരാം, എനിക്കും ഗുരുവിനെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, കുറേ ദിവസമായി ഞാനും അദ്ദേഹത്തെ കണ്ടിട്ട്, അങ്ങനെ നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞത് കേട്ടിട്ട് ശ്രീരാമൻ വളരെയധികം സന്തോഷിച്ചു. ഇത്തം ആനന്ദം പൂണ്ട് വളരെ സന്തോഷത്തോടുകൂടി രാത്രിയും കഴിഞ്ഞപ്പോൾ ആ രാത്രി സുതീക്ഷ്ണ മഹർഷിയുടെ ആശ്രമത്തിൽ കഴിച്ചുകൂട്ടി ഉത്ഥാനം ചെയ്തു. അടുത്ത ദിവസം നേരം പുലർന്നപ്പോൾ എഴുന്നേറ്റു. സന്ധ്യാവന്ദനം കൃത്വാ, സന്ധ്യാവന്ദനം അത് ത്രൈവർണികന്മാർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു കർമ്മമാണ്. ഉപനയന സംസ്കാരം ഉള്ളവരാണ് മൂന്ന് നേരം സന്ധ്യാവന്ദനം ചെയ്യുന്നത്. രാവിലെ, ഉച്ചയ്ക്ക്, സന്ധ്യാസമയം. ഇവിടെ അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് പ്രാതസന്ധ്യാവന്ദനം കൃത്വ ചെയ്തിട്ട് ശീഘ്രം പെട്ടെന്ന് തന്നെ പ്രീതനാം മുനിയോടും ജാനകി ദേവിയോടും സോദരനോടും മന്ദം നടന്ന് മധ്യാഹ്നേ പോയി. അങ്ങേയറ്റം സന്തോഷിച്ചിരിക്കുന്ന സുതീക്ഷ്ണ മുനിയോടും പത്നിയായ സീതാദേവിയോടും ജാനകിയോടും സോദരനായ ലക്ഷ്മണനോടും കൂടെ. ഇപ്പൊ എത്ര പേരായി? അതിഥികൾ മൂന്ന് പേർ, രാമൻ, ലക്ഷ്മണൻ, സീത, സുതീക്ഷ്ണൻ ആതിഥേയൻ. ഇങ്ങനെ നാലു പേരും കൂടെ പതുക്കെ നടന്ന് മധ്യാഹ്നേ പോയി ചെന്നിത് രാമൻ അഗസ്ത്യാനുജാശ്രമേ ജവം വന്നു സത്കാരം ചെയ്താൻ അഗസ്ത്യാസഹജനും. മൂന്ന് പേ മൂന്നല്ല നാലു പേരും കൂടെ ചേർന്ന് നടന്ന് ഏതാണ്ട് ഉച്ചയായപ്പോഴേക്കും അഗസ്ത്യാശ്രമത്തിലെത്തി. മധ്യാഹ്നേ പോയി ചെന്നിതു രാമനഗസ്ത്യാനുജാശ്രമേ ജവം. രാമൻ അഗസ്ത്യന്റെ ആശ്രമത്തിൽ എത്തിയിട്ട് അവിടെ പോയപ്പോൾ എന്താ പറ്റിയത്? വന്നു സത്കാരം ചെയ്താൻ അഗസ്ത്യാസഹജനും, അഗസ്ത്യാസഹജൻ അഗസ്ത്യനും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ അനുജനോ മറ്റോ ആണെന്ന് തോന്നുന്നു, അദ്ദേഹവും ശ്രീരാമനെ വന്നെതിരേറ്റു, വേണ്ടവണ്ണം സത്കരിച്ചു, അർഘ്യപാദ്യാദികൾ നൽകി. വന്യഭോജനവും ചെയ്യുന്നവരെല്ലാവരും അന്യോന്യ സല്ലാപവും ചെയ്തിരുന്നൊരു ശേഷം. കാട്ടിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള ഫലമൂലാദികൾ, കിഴങ്ങുകൾ, പഴവർഗങ്ങൾ, കാട്ടാറിലെ ശുദ്ധമായ ജലം, ഇതൊക്കെയാണല്ലോ മഹർഷിമാരുടെ ആഹാര രീതി. ആ വനത്തിൽ നിന്ന് കിട്ടിയ ആഹാരങ്ങൾ എല്ലാവരും ചേർന്ന് സന്തോഷത്തോടു കൂടി കഴിച്ചു. വന്യഭോജനവും ചെയ്ത് അന്ന് അവരെല്ലാവരും, എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ വന്നെത്തിയ ആൾക്കാരും അഗസ്ത്യ മഹർഷിയും അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ ഉണ്ടായിരുന്നവരും എല്ലാവരും അന്യോന്യ സല്ലാപവും ചെയ്തിരുന്നൊരു ശേഷം വളരെ നേരം സന്തോഷത്തോടുകൂടെ അങ്ങനെ സല്ലപിച്ചിരുന്നു. കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. പരസ്പരം കുശലപ്രശ്നങ്ങൾ നടത്തി. സുഖമാണോ? മഹർഷിമാരും കുശലപ്രശ്നങ്ങൾ നടത്താറുണ്ട്. ഭഗവാന് സുഖമാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ശ്രീരാമനും അഗസ്ത്യ മഹർഷേ അങ്ങേക്ക് സുഖമാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യവും ആവശ്യവുമില്ല. കാരണം എപ്പോഴും കൂടി കഴിയുന്നവരാണ് ഈ ഭഗവാനും മഹർഷിമാരും. അതുകൊണ്ട് രാമനും അഗസ്ത്യ മഹർഷിയും കണ്ടുമുട്ടിയപ്പോൾ സുഖമാണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ലെങ്കിലും ഔപചാരികതയ്ക്ക് വേണ്ടി, അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഒരു ആചാരമര്യാദകളാണല്ലോ. സുഖമാണോ, എങ്ങനെയാണ് മഹർഷെ, അങ്ങയുടെ തപസ് നല്ലതുപോലെ വർദ്ധിക്കുന്നുണ്ടോ, അങ്ങേക്കും അങ്ങയുടെ രാജ്യത്തിലെ പ്രജകൾക്കുമൊക്കെ സുഖമാണോ എന്ന് അഗസ്ത്യ മഹർഷി തിരിച്ചു ചോദിക്കും. ഇങ്ങനെ അന്യോന്യം കുശലപ്രശ്നങ്ങൾ നടത്തി അവർ സല്ലപിച്ചിരുന്നു. അതിനുശേഷം അഗസ്ത്യൻ രാമനുമായിട്ട് സംസാരിച്ചിരിക്കുന്ന ഭാഗമാണ്. അതിൽ താത്വികമായ അംശങ്ങൾ മാത്രമേ നമ്മൾ ഇവിടെ വായിക്കുന്നുള്ളൂ. അടുത്തത് അഗസ്ത്യസ്തുതിയാണ്. അഗസ്ത്യ മഹർഷി രാമനെ സ്തുതിക്കുന്ന ഭാഗമാണ്. വളരെ വിശേഷപ്പെട്ട ഒരു ഭാഗമാണത്. ആ ഭാഗം നമുക്ക് നാളെ വായിക്കാം.